അറിയാതെ കണ്ണിൽ നിറഞ്ഞ പെണ്ണ്, അറിയാതെ മനതാരിൽ വളർന്ന പെണ്ണ്, അറിയാതെ കണ്ണിൽ നിറഞ്ഞ പെണ്ണ്, അറിയാതെ മനതാരിൽ വളർന്ന പെണ്ണ്, ഹൃദയം തകർന്നൊര ഏകാന്ത പതികനെ പ്രണയത്തിൻ ചിറകേറ്റി പറന്ന പെണ്ണ്, ഹൃദയം തകർന്നൊര ഏകാന്ത പതികനെ പ്രണയത്തിൻ ചിറകേറ്റി പറന്ന പെണ്ണ്, അറിയാതെ കണ്ണിൽ നിറഞ്ഞ പെണ്ണ്, അറിയാതെ മനതാരിൽ വളർന്ന പെണ്ണ്. കണ്ണീരോർമ്മയിൽ കാലം പൊയ്ക്കുന്ന കൽബിൽ പിടിച്ചൊരു ഹൂറിവൾ, കണ്ണീരോർമ്മയിൽ കാലം പൊയ്ക്കുന്ന കൽബിൽ പിടിച്ചൊരു ഹൂറിവൾ, അറിയാതെ കണ്ണിൽ നിറഞ്ഞ പെണ്ണ്, അറിയാതെ മനതാരിൽ വളർന്ന പെണ്ണ്. കാണാക്കയത്തിൽ താഴ്ന്നു പോയെന്നിൽ നിറമുള്ള സ്വപ്നത്തിൻ ചിറകായവൾ, കാണാക്കയത്തിൽ താഴ്ന്നു പോയെന്നിൽ നിറമുള്ള സ്വപ്നത്തിൻ ചിറകായവൾ, അറിയാതെ കണ്ണിൽ നിറഞ്ഞ പെണ്ണ്, അറിയാതെ മനതാരിൽ വളർന്ന പെണ്ണ്, ഹൃദയം തകർന്നൊര ഏകാന്ത പഥികനെ പ്രണയത്തിൻ ചിറകേറ്റി പറന്ന പെണ്ണ്, പ്രണയത്തിൻ ചിറകേറ്റി പറന്ന പെണ്ണ്, അറിയാതെ കണ്ണിൽ നിറഞ്ഞ പെണ്ണ്, അറിയാതെ മനതാരിൽ വളർന്ന പെണ്ണ്.
അപ്പോൾ നമസ്കാരമുണ്ട്.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
എഴുത്താണ്, കവിത എഴുതുക
അതെ, കവിത, ലേഖനം, അതുപോലെ ചെറുകഥകളും എഴുതാറുണ്ട്.
എഴുതാറുണ്ടല്ലേ? നമ്മളിത് ഈ പ്രസിദ്ധീകരിച്ചത് ഏതൊക്കെയുള്ളത്?
ഞാൻ ആദ്യം ഒരു പ്രവാചക പ്രകീർത്തനങ്ങളുടെ ഒരു കവിതാ സമാഹാരം ചെയ്തിരുന്നത്. അത് 2005 പ്രസിദ്ധീകരിച്ച്. അതിനുശേഷം അച്ഛനിലേക്ക് എന്നൊരു കഥാസമാഹാരം, ചെറുകഥകളാണ്, 12 കഥകൾ, അത് മഞ്ചേരി ബുക്സാണ് ചെയ്തത്. ഇന്ദുമേനോനാണ് പ്രകാശനം ചെയ്തത്.
ഓക്കെ.
പിന്നെ സർഗലയ പബ്ലിക്കേഷൻസ് ഞാനും കവി PK Prajeesh രാമനാട്ടുകരയും ചെയ്യുന്നതാണ്. അതിൽ ഞങ്ങൾ കാവ്യതീർത്ഥം എന്നൊരു കവിതാ സമാഹാരം നടത്തി. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള 20-ൽ അധികം കവികൾ ചേർന്നുള്ള ഒരു കവിതാ സമാഹാരമാണത്.
ഓക്കെ,
ഇങ്ങനെ മൂന്നെണ്ണമാണ് നിലവിൽ ചെയ്തത്.
ശരി. ഈ നമുക്ക് ഫാമിലിനെ കുറിച്ചും ചോദിക്കാം. വീട്ടിൽ ആരൊക്കെ?
വീട്ടിൽ അമ്മ, അച്ഛല്ല, അമ്മ ഖദീജ, പിന്നെ വീട്ടമ്മയാണ്, പിന്നെ ഭാര്യ അതുപോലെ വീട്ടമ്മയാണ്. അതുപോലെ അവർ ഒരു പ്ലാന്റ് നഴ്സറി ചെയ്യുന്നുണ്ട്. പിന്നെ 3 മക്കളാണ്. മകള് +1 ആണ് പഠിക്കുന്നത്, മകന് 8ലാണ്, പിന്നെ ചെറിയൊരു മകന് 2ലാണ് പഠിക്കുന്നത്.
കലാപരമായിട്ട് ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
ഭാര്യ കവിത എഴുതും, പിന്നെ ചിത്രകാരിയാണ്.
അതെ, അത് ശരി. ആ, ഒപ്പമുണ്ടല്ലോ അല്ലേ?
പിന്നെ ഹൈസ്കൂൾ കഴിഞ്ഞ ഉടനെ തന്നെ ചന്ദ്രിക ദിനപത്രത്തിൽ എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ ഒരു ലേഖനം എഴുതി അയച്ചപ്പോൾ അവർ സ്വീകരിച്ചു. അതും വളരെ പ്രചോദനമായി. എൻ്റെ നാട്ടിൽ വിസ തട്ടിപ്പിൽ കുടുങ്ങിയ 2 വ്യക്തികളുടെ ഒരു അവസ്ഥ എല്ലാവരാലും പരിഹസിക്കപ്പെടുക എന്ന അവരൊരു അപരാധം ചെയ്തതല്ല, എന്നിട്ട് പോലും അതിൽ ആ വഞ്ചിക്കപ്പെട്ട അവരുടെ ഒരു മാനസികാവസ്ഥ അന്നത്തെ ആ ഒരു പ്രായത്തിൽ എന്നെ സംബന്ധിച്ച് വലിയൊരു വിഷമായിരുന്നു. ഇന്ന് പലതും നമ്മൾ പല ഈ 40-ൽ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്, പലതും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അത് വലിയൊരു എന്നെ സംബന്ധിച്ച് വലിയൊരു വിഷമായിരുന്നു. അപ്പം അത് ഏതെങ്കിലും രീതിയിലൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി എഴുതി അയച്ചതാണ്. അത് അവരെ സ്വീകരിച്ചു എന്നുള്ളത്, ആ പ്രായത്തിൽ തന്നെ വന്നു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായി. എൻ്റെ നാട്ടുകാരും അത് വളരെ സ്വീകരിച്ചു, ആകർഷിച്ചത്.
നമുക്കൊരു ഇപ്പോൾ എഴുതിയ ഒരു കവിതയും കൂടി ഒന്ന് പാടാം.
ആ ആ
അത് പാടാൻ വേറെ ഒരാളും കൂടി ഉണ്ടെന്നാ പറഞ്ഞത്.
ആ അതെ, രശ്മി സ്മിതേഷ് ഞങ്ങളെ സർഗലയിലെ ഒരു അംഗമാണ്, സ്റ്റാർ സിംഗറിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തിയാണ്.
അപ്പൊ എന്തായാലും നമുക്ക് അവരെ വിളിക്കല്ലേ?
അവരെ ഒന്ന് വിളിക്കുക.
കിഴക്കൻ മലയിൽ നിന്നും പിഴുതെടുത്ത ഹരിതവനത്തിൻ ശാപവാക്കുകൾ ഇന്നും മുഴങ്ങുന്ന താഴ്വാരം കശുമാവിൻ തോട്ടവും പേരറിയാ ചെടികളും പേങ്ങാടൻ വയലുകളിൽ പുതഞ്ഞൊരാ കാലം. കിളികളും പൂക്കളും ശലഭങ്ങളും യവനികയ്ക്കപ്പുറം മറഞ്ഞൊരാ കാലം.
ഒറ്റപ്പെട്ട വേദനയിലൊരു തൈമാവ് കരഞ്ഞൊഴുക്കിയ തെളിനീരിൽ കവിഞ്ഞൊഴുകിയ ചേലഞ്ചിറയ്ക്കുമപ്പുറം ഇന്നും കൊഴിഞ്ഞു വീഴുന്നു രക്തനിറമുള്ള മൺതരികൾ. കണ്ണീർ പ്രളയത്തിൻ കുത്തൊഴുക്കിൽ ശേഷിക്കുന്ന മൺതരികളും അടർന്നു വീഴുന്നതോ കവലയുടെ ഹൃദയഭാഗത്തെ നെഞ്ചകം കരിക്കുന്നു. ഇന്നലകളുടെ അപരാധങ്ങൾ ഇന്നിനെ ചകിതപ്പെടുത്തുമ്പോൾ ഇനിയൊരു തരിമണ്ണും ഇവിടെ മർത്യനാൽ വീഴാതിരിക്കട്ടെ.
അപ്പോൾ രശ്മിയാണ് പാടിയത് അല്ലേ?
അതെ അതെ.
ശരിക്കും എന്തിനെ കുറിച്ചുള്ളത് ഇതാണ്?
അത് പേങ്ങാട് ഞങ്ങളുടെ ഗ്രാമമാണ്. ആ ഗ്രാമത്തെ കുറിച്ച് ഞാൻ എഴുതിയൊരു കവിത, അത് അയാൾ ഒന്ന് ട്യൂൺ ചെയ്ത് ആലപിച്ചതാണ്.
ശരി, നന്നായി, മനോഹരമായിട്ട് പാടി, നന്നായി പാടി.
അതെ, thank you.
എന്ത് ജോലി എന്താണ് ചോദിക്കുന്നത്?
ഞാൻ ഇലക്ട്രീഷ്യനാണ്, നാട്ടിൽ തന്നെയാണ്.
ഇലക്ട്രീഷ്യൻ ആണല്ലേ? നാട്ടിൽ തന്നെ ഇലക്ട്രീഷ്യൻ ആണല്ലേ? ഓക്കെ, ഇപ്പോൾ അതിൻ്റെ കൂടെ ഇത് കലയായിട്ട് പോണില്ലേ?
ഇതോടെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഓക്കെ, എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഈ Natile Tharangal എന്ന പ്രോഗ്രാമിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് എഴുതുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രേക്ഷകർക്ക് എത്തിക്കാനുള്ള ഇന്നത്തെ കാലഘട്ടത്തിലുള്ള വഴികൾ നമ്മൾ നോക്കുക.
Thank you. ഓക്കെ, ആയിക്കോട്ടെ,
അപ്പോൾ എന്തായാലും സന്തോഷം, നന്ദി.
നന്ദി.